പഠിക്കാൻ പോകുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ് തന്നെ സൂചിപ്പിച്ചു ഒരല്പം വാക്ക്, അതായത് മറ്റേ ഷൗക്കത്ത് ഉസ്താദ് പറഞ്ഞ 5 മണിക്കൂർ പരിപാടിയാണ്. ഇതിനിടയിൽ ഞാനിനി കുറേ ഇരുന്ന് സംസാരിച്ച് വെറുതെ സമയം കളയുന്നില്ല. എങ്കിലും രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. പ്രത്യേകിച്ചും ഉസ്താദ് എന്നെ ക്ഷണിച്ചു. ഉസ്താദിനോടുള്ള ഇഷ്ടവും സ്നേഹവും ബഹുമാനമൊക്കെ വെച്ചുകൊണ്ട് മാത്രം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് പ്രവാസി പ്രതിനിധിയായിട്ടാണ്. ഒരാളെങ്കിലും പ്രവാസികളായിട്ടില്ലാത്തവർ ഒരുപക്ഷെ നമ്മുടെ ഈ മഹലിൽ ആരും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തായാലും അവരൊക്കെ അവിടെ ഇരുന്നൊക്കെ ശ്രവിക്കുന്നുണ്ട്. അവരുടെ, ഞാൻ മുന്നേ സൂചിപ്പിച്ചിരുന്ന പോലെ, അവരുടെയൊക്കെ ഉടലവിടെ ആയാലും ഉയരൊക്കെ ഈ മഹലിനോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾ ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളുടെ ദുആയിൽ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദോട് സൂചിപ്പിച്ചു, ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഈ മഹലിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പൂർവികന്മാർ വടികുത്തി പിടിച്ചും കണ്ണു കാണാതെയും മുട്ടിനൊപ്പം വെള്ളത്തിലും നീന്തി പള്ളിയിൽ വന്ന് നമ്മുടെ ജമാഅത്ത് നിലനിർത്തിയിരുന്ന, ബാങ്ക് കൊടുത്തിരുന്ന നമ്മുടെ പൂർവികന്മാർ, അവരൊക്കെ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം വരെ നമ്മുടെ നബിദിന പരിപാടിയിലൊക്കെ സജീവമായി പങ്കെടുത്തിരുന്ന പലരും ഇന്ന് ഖബറിലാണ്. വളരെ വേദനയോടെ ഓർക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും പുറത്തു കൊടുക്കട്ടെ. പിന്നെ നമ്മുടെ കമ്മിറ്റിയെ കുറിച്ച് രണ്ട് വാക്ക് പറയാനുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ കമ്മിറ്റിക്കാർ വളരെ സജീവമായിട്ട് തന്നെ നമ്മുടെ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് പ്രവാസി സമൂഹത്തിൻ്റെ കടപ്പാടും നന്ദിയും അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ഉസ്താദുമാർ നമ്മുടെ പേഴ്സണൽ ജീവിതത്തിലും നമുക്ക് വേണ്ട ഉപദേശങ്ങളും അതുപോലെ നമ്മുടെ മഹലിനും വേണ്ടി വളരെ പ്രയത്നിക്കുന്നുണ്ട്. അവരെ കൊണ്ട് കഴിയുന്ന പരമാവധി അവർ ചെയ്യുന്നുണ്ട്. നമുക്ക് അവർ കാണിക്കുന്ന സ്നേഹം അത്ര തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സന്തോഷവും സമാധാനവും എന്നും ദീനിനു വേണ്ടി വീണ്ടും പ്രവർത്തിക്കാനുള്ള ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സാധാരണ ഒരു നബിദിന പരിപാടി ഞങ്ങൾ പ്രവാസികൾ വന്ന് പിറ്റത്തെ പ്രാവശ്യം വരുമ്പോൾ സാധാരണ ഉസ്താദ് ആ ഉള്ള ഉസ്താദ്മാരെ കാണാറില്ല. അൽഹംദുലില്ലാഹ് ഇപ്രാവശ്യം രണ്ടുപേരും കൂടെ തന്നെ ഉണ്ട്. അതന്നെ ഏതെങ്കിലും ഉസ്താദിന്റെ കല്യാണമൊക്കെ കഴിയും, പിന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ആ മഹലിന്റെ തൊട്ടടുത്തുള്ള എവിടേക്കെങ്കിലും പോകും. ഇപ്പോഴും ഏതൊക്കെ കല്യാണക്കാര്യങ്ങളൊക്കെ പറയണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഭംഗിയാക്കി കൊടുക്കട്ടെ. ആമീൻ. കൂടുതലൊന്നും പറയുന്നില്ല. ഉസ്താദിനെ സൂചിപ്പിച്ചു അല്പം, അതുപോലെ ഷൗക്കത്ത് ഉസ്താദും സൂചിപ്പിച്ചു 5 മണിക്കൂർ. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും മക്കൾക്കും കുട്ടികൾക്കും, ഈ പരിപാടി ആകാംക്ഷപൂർവ്വം കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന, അവതരിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെയും ഞാൻ ഉൾപ്പെടുന്ന പ്രവാസി സമൂഹത്തിൻ്റെയും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.